നമസ്കാരം. നമുക്ക് നമ്മുടെ ബോഡിയെക്കുറിച്ചുള്ള ആത്മവിശ്വാസവും അത് നല്ല രീതിയിൽ കൊണ്ടുപോകണം, ഷേപ്പിൽ കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹവും നല്ലതൊക്കെ തന്നെയാണ്. പക്ഷേ അങ്ങനെ കൊണ്ടുപോകാനുള്ള ആഗ്രഹത്തിൽ വ്യായാമത്തിന് പകരം അമിത കൊഴുപ്പുകൾ നീക്കാനായിട്ട് ശസ്ത്രക്രിയകളെ ഡിപ്പെൻഡ് ചെയ്യുന്നവർ ശരിക്കും കേട്ടിരിക്കേണ്ട ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് കോസ്മിക് ഹോസ്പിറ്റലിൽ നടന്നത്. ഐ ടി ടെക്കിയായ യുവതിയുടെ ഒൻപത് വിരലുകളാണ് മുറിച്ചു മാറ്റപ്പെട്ടത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ വലിയ മാരക രോഗങ്ങൾ വന്ന അവരുടെ വിരലുകൾ മുറിച്ചു മാറ്റപ്പെട്ടതല്ല. അടിവയറ്റിൽ ഇച്ചിരി കൊഴുപ്പ് കൂടി അവരുടെ പ്രസവം കഴിഞ്ഞപ്പോൾ ഒരു കൊഴു ഇച്ചിരി കൊഴുപ്പ്, അത് സ്വാഭാവികമായിട്ടും സ്ത്രീകളുടെ എല്ലാവരുടെയും അമ്മമാരായ എല്ലാവർക്കും അറിയാം. ഗർഭപാത്ര വികസനം മൂലം അത് പിന്നെ ചുരുങ്ങാൻ താമസമെടുക്കുകയും പിന്നെ നമ്മുടെ ഭക്ഷണക്രമത്തിന്റെ കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ കുറച്ച് കുറേ അധികം നാളുകൾ, മേ ബി ഒരു പക്ഷേ വർഷങ്ങളൊക്കെ എടുക്കും നമ്മൾ പഴയ ലെവലിലേക്ക് തിരിച്ചെത്താൻ. അതും വളരെ പാട് തന്നെയാണ് പഴയ ലെവലിലേക്ക് തിരിച്ചെത്താൻ. അഹോരാത്രം ഹാർഡ് വർക്ക് ആൻഡ് വർക്കൗട്ടുകൾ നമ്മൾ നന്നായിട്ട് ചെയ്യേണ്ടി വരും. നല്ല ജിം പ്രാക്ടീസോ അല്ലെങ്കിൽ റണ്ണിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും വ്യായാമം എന്ന രീതിയിൽ തന്നെ നല്ല നല്ല കളികൾ ഒക്കെ ചെയ്താൽ മാത്രമേ, അതായത് ബാഡ്മിന്റണോ പിന്നെ ക്രിക്കറ്റോ പോലുള്ള കളികളോ നീന്തലോ ഒക്കെ ചെയ്താൽ അല്ലെങ്കിൽ ജിമ്മിൽ സ്ഥിരമായി പോവുകയോ ചെയ്താലോ നമുക്ക് വണ്ണം സിമ്പിളായിട്ട് കുറയ്ക്കാൻ പറ്റുന്ന കാര്യങ്ങളുള്ളതെന്ന് പലരും നമ്മളോട് ഈ കോസ്മിക് സർജേഴ്സ് അല്ലെങ്കിൽ കോസ്മെറ്റിക് ഹോസ്പിറ്റൽസ് പരസ്യം ചെയ്യുന്ന പോലെ തന്നെ ഡയറ്റീഷ്യൻസും ജിം ട്രെയിനേഴ്സും ഒക്കെ പരസ്യം ചെയ്യാറുണ്ട്. ഇതെല്ലാം കണ്ടിട്ടും അറിഞ്ഞിട്ടും ആ യുവതി തന്റെ ആഗ്രഹം കൊണ്ട്, ഒരു പക്ഷേ അവരൊരു ഐ ടി ടെക്കിയാണ്, അവർക്ക് ബോഡി ഫിഗർ ആക്കണമെന്നോ അല്ലെങ്കിൽ ബോഡി നല്ല ഷേപ്പിൽ ഇരിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടും, ഒരു പക്ഷേ ഈ മലയാളി യുവതികളുടെ ഒരു, മലയാളികളുടെ അല്ല പൊതുവിൽ സ്ത്രീകളുടെ ഒരു പ്രശ്നമാണല്ലോ, നമുക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സുകളൊന്നും ധരിക്കാൻ പറ്റുന്നില്ല, വയറാ, ബാക്കിയെല്ലാം ഓക്കെ. ചില ഡ്രസ്സുകൾ നമ്മൾ ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ, അപ്പൊ ലാർജ് സൈസുള്ള ഡ്രസ്സ് ഇടുമ്പോൾ ബാക്കിയെല്ലാം അടിപൊളിയാണ്, പക്ഷെ വയറിന്റെ ഇവിടെ വരെ മാത്രം പോകുമ്പോൾ നമ്മുടെ പൊക്കിള് കാണുന്നു, കാരണം അവിടെ ഫിറ്റ് ആകത്തില്ല, ബാക്കി താഴോട്ടും മുകളിലോട്ടും ഫൈൻ. അങ്ങനെ വീഴുമ്പോഴാണ് വയറ് വിഷയമായിട്ട് വരുന്നത്, അടിവയർ കൊഴുപ്പ് അല്ലെങ്കിൽ മേൽവയർ കൊഴുപ്പ്. ഇത് നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് കൊഴുപ്പ് കുറയ്ക്കുന്നതിന് പകരം ശസ്ത്രക്രിയ, പണ്ടൊക്കെ ഇഞ്ചക്ട് ചെയ്ത് കൊഴുപ്പ് വലിച്ചു കളയുന്നു എന്നുള്ള സെലിബ്രിറ്റികൾ ചെയ്യുന്നു എന്നുള്ള വാർത്തകളെ വാർത്തകളൊക്കെയായിരുന്നു. ഇതിപ്പോ സാധാരണക്കാരിയിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ ഒരു സാധാരണക്കാരിയാണ് ഈ സ്ത്രീ. അവര് കഴക്കൂട്ടത്തെ കോസ്മിക് ഹോസ്പിറ്റലിൽ ചെന്ന് അവരുടെ വാഗ്ദാനത്തിൽ വീണുപോയതാണ്. അത് അവര് പ്രശസ്തരായിട്ടുള്ള സെലിബ്രിറ്റികൾ, ലാലേട്ടനെയും മമ്മൂക്കയൊക്കെ പോലുള്ള സെലിബ്രിറ്റികൾക്ക് ഇങ്ങനെയുള്ള ശസ്ത്രക്രിയകൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് ഈ പറയപ്പെടുന്ന മാനിപ്പുലേറ്റ് ചെയ്തിട്ടാണ് ഈ സ്ത്രീയെ അങ്ങോട്ട് എത്തിക്കുന്നത്. അവർ അഞ്ചു ലക്ഷം രൂപയാണ് ആദ്യം ഈ സ്ത്രീയോട് ചോദിക്കുന്നത്. പക്ഷേ മൂന്ന് ലക്ഷത്തിലെങ്ങാണ്ട് സമ്മതിക്കുന്നു. അങ്ങനെ ശസ്ത്രക്രിയ നടക്കുന്നു. പക്ഷേ ശസ്ത്രക്രിയയിലുള്ള കൈപ്പഴവ് കൊണ്ട് തന്നെ ആ ശസ്ത്രക്രിയ വഷളാവുന്നു. അവർ വളരെ വേദന വേദന കൊണ്ട് പൊളയുന്ന ലെവലിലേക്ക് വീട്ടിലെത്തുന്നു. എന്നാൽ മറ്റു ഹോസ്പിറ്റലൊന്നും കൊണ്ടുപോകാൻ ഇവർ സമ്മതിക്കുന്നില്ല. ഈ ഹോസ്പിറ്റലിന്റെ അധികൃതർ പറയുന്നു പിറ്റേ ദിവസം രാവിലെ ഇവിടെ അഡ്മിറ്റ് ചെയ്താൽ മതി, അവർക്ക് ശ്വാസമുട്ടൽ അനുഭവപ്പെടുന്നു. അങ്ങനെ ഭയങ്കരമായ പ്രശ്നങ്ങൾ, ഭയങ്കരമായിട്ടുള്ള മെഡിക്കൽ പ്രശ്നങ്ങൾ അവർക്ക് ഉണ്ടാകുന്നു. അങ്ങനെ പിന്നെയും അവരെ അഡ്മിറ്റ് ചെയ്യുന്നു. അവരെ അവിടെ ആ ഹോസ്പിറ്റലിന് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ആംബുലൻസ് ഇല്ല. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ആ ഹോസ്പിറ്റൽ, കോസ്മിക് ഹോസ്പിറ്റലിന് ആംബുലൻസ് ഇല്ല, അവർക്ക് സ്വന്തമായിട്ട് വെന്റിലേറ്റർ ഇല്ല, ഒരു തേങ്ങയും ഇല്ല. അതുമാത്രമല്ല, അവരതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടിയെ വലിച്ചു കയറ്റിയത് ഒരു കാറിലാണ്. നമുക്കറിയാം, ഒരു ഹോസ്പിറ്റലിൽ വളരെ അത്യാസന്നം നിലനിൽക്കുന്ന ഗുരുതര രോഗാവസ്ഥയിലുള്ള ആൾക്കാരെ ഒരിക്കലും നമ്മൾ ഒടിച്ചു മടക്കിയല്ല കൊണ്ടുപോകേണ്ടത്. പ്രത്യേകിച്ചും വയറിന് ശസ്ത്രക്രിയയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇത് സംഭവിക്കുന്നത്. അങ്ങനെ വേറൊരു ഹോസ്പിറ്റലിൽ കൊണ്ടെത്തിക്കുന്നു. അവിടെ അവർ ചികിത്സ നൽകുന്നപ്പോൾ അവർക്ക് മനസ്സിലായി ഈ ഗുരുതരമായിട്ട് അവസ്ഥയിലാണ്. അപ്പോൾ കൈവിരലുകളിലേക്ക് പഴുപ്പോ എന്തൊക്കെ വ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ കൈവിരലുകൾ മുറിച്ചു മാറ്റണം, കാൽവിരലുകൾ മുറിച്ചു മാറ്റണം എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. ഇല്ലെങ്കിൽ ഈ പെൺകുട്ടിയുടെ ജീവൻ അപകടത്തിലാകും എന്ന് അറിയുന്നു. അങ്ങനെയാണ് ഇത് പുറം ലോകം അറിയുന്നത്. തിരക്കി ചെന്നപ്പോൾ ഈ കോസ്മിക് ഹോസ്പിറ്റൽ ലൈസൻസ് ഇല്ല, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സർജൻസ് ഇല്ല, ഒന്നുമില്ല. പരസ്യത്തിന്റെ പേരിൽ ആൾക്കാരെ പറ്റിച്ച് കാശുണ്ടാക്കുക. പരസ്യ ഇവരുടെ ലൈസൻസ് ചെക്ക് ചെയ്യുമ്പോൾ നേരത്തെ പൂട്ടിക്കിടക്കുന്ന ഹോസ്പിറ്റൽസിന്റെ ലൈസൻസ് അഡ്രസ്സിലാണ് ഇവരെല്ലാം ചെയ്തിരിക്കുന്നത്. മെഡിക്കൽ ബോർഡിന് പരാതി കൊടുത്തപ്പോൾ അവർ പറയുന്നത് മെഡിക്കൽ ബോർഡും ഇതിൽ ചികിത്സയിൽ ഗുരുതര പിഴവ് കണ്ടെത്തി, അന്വേഷണത്തിൽ കണ്ടെത്തി. അതുകൊണ്ട് തന്നെ ഈ ഹോസ്പിറ്റലിനെതിരെ നടപടിയെടുക്കാൻ പക്ഷേ മെഡിക്കൽ ബോർഡ് കൈയും കെട്ടി നിൽക്കുകയാണ്. ഇതുവരെ ഒരു നടപടിയും എടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഈ ഹോസ്പിറ്റലിനെ കുറിച്ച് പിന്നീട് അന്വേഷണം നടത്തിയപ്പോഴാണ് അറിയാൻ സാധിച്ചതിന് മുൻപും അവിടെ അമൃതരാജ എന്ന് പറഞ്ഞൊരു രോഗി നേരത്തെ ചെന്നിട്ടുണ്ട്. അവ അദ്ദേഹത്തിന്റെ വയറ്റിനുള്ളിലെ കൊഴുപ്പ് നീക്കുന്ന ശസ്ത്രക്രിയ. പക്ഷെ അദ്ദേഹം പിന്നീട് വളരെ ഗുരുതരാവസ്ഥയിൽ എത്തുകയും പിന്നീട് അദ്ദേഹം ഈ പറയപ്പെടുന്ന പോലെ ഹാർട്ട് ഹാർട്ട് അറ്റാക്ക് ആണ് അദ്ദേഹത്തിന്റെ മരണം. അവിടെ അവിടെ cause of death heart attack ആണ് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇതിന് കാരണം വളരെ പെർട്ടിക്കുലർ ആയിട്ടുള്ള ഈ ശസ്ത്രക്രിയയിലെ പിഴവ് എന്ന് തന്നെ അതിനകത്ത് ഒരു പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പിന്നീട് ഇത് കേസും കാര്യങ്ങളൊന്നും ആയില്ല. ഇവർ വമ്പന്മാർ, ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ നല്ല കാശിന്റെ പുറത്ത് കിടന്ന് കളിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ വാർത്ത മിക്ക ഓൺലൈൻ മാധ്യമങ്ങൾ, സാധാരണ ഓൺലൈൻ മാധ്യമങ്ങൾ ഇതിന് തമ്മാനമാടേണ്ടതാണ്. പക്ഷെ മിക്ക മിക്ക ഓൺലൈൻ മാധ്യമങ്ങൾ ഇത് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. സാറ്റലൈറ്റ് മാധ്യമങ്ങൾ ഇപ്പോൾ അത്യാവശ്യം രീതിയിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിന്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് ആർക്കാണ് ഇതിന് നഷ്ടം സംഭവിച്ചത്? ഇത് കുറെ കാശ് നീതിപാലകരുടെ അണ്ണാക്കിലേക്ക് തള്ളിക്കയറ്റിക്കൊണ്ടൊരു, പക്ഷേ ഇതിന്റെ ഓണേഴ്സ് പിന്നീട് ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചുള്ളൂ കാശ് നല്ല രീതിക്ക് മുടക്കും. ആദ്യത്തെ കേസും അങ്ങനെ തന്നെയാണ് ഒതുക്കിയത്. ഇനി രണ്ടാമത്തെ കേസും അങ്ങനെ തന്നെയാണ് ഇവർ ഒതുക്കാൻ പോകുന്നത്. എന്തായാലും കരിയറും ജീവിതവും നഷ്ടപ്പെട്ടത് ഈ പെൺകുട്ടിക്ക്, ഈ ഐ ടി ടെക്കിക്ക് മാത്രമാണ് നഷ്ടപ്പെട്ടത്. പെൺകുട്ടികൾ ശ്രദ്ധിക്കുക, നമുക്ക് ദൈവികമായിട്ടൊരു സൗന്ദര്യം അത് ഏത് രൂപത്തിലോ ഏത് നിറത്തിലോ ആകട്ടെ ദൈവം തന്നിട്ടുണ്ട്. വണ്ണം വെക്കുന്നതും വണ്ണം നമ്മൾ ജന്മനാ വണ്ണം വെച്ചല്ല വരുന്നത്. ഓൾമോസ്റ്റ് തൊണ്ണൂറ് ശതമാനം കേസുകളും സ്ത്രീകൾ വണ്ണം വെച്ചല്ല വരുന്നത്. നമ്മുടെ ഭക്ഷണക്രമമാണ് തീർച്ചയായിട്ടും തൊണ്ണൂറ് ശതമാനം, പത്ത് ശതമാനം മാത്രമാണ് രോഗാവസ്ഥ വരുന്നത്. ബാക്കി തൊണ്ണൂറ് ശതമാനം കേസുകളിലും നമ്മുടെ കൊഴുപ്പ് നമ്മുടെ ഭക്ഷണക്രമങ്ങളും വ്യായാമമില്ലായ്മയും കൊണ്ട് തന്നെ സംഭവിക്കുന്നതാണ്. അതിൽ നമ്മൾ ദുഃഖിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത് വേറൊരു അപകടത്തിലേക്കല്ല നമ്മൾ പോയി ചാടേണ്ടത്. പകരം കൃത്യമായ വ്യായാമ മുറകൾ, നല്ലൊരു ഡയറ്റ് കണ്ടുപിടിച്ചുകൊണ്ട് പൈസ മുടക്കേണ്ടടുത്ത് മുടക്കണം, വേണ്ടെന്നല്ല, പക്ഷെ നല്ലൊരു നമുക്കത് പ്രയോജനം ഉണ്ടാകണം. നമ്മുടെ ശരീരത്തിലേക്ക് കെമിക്കൽ ഇഞ്ചെക്ട് ചെയ്യാൻ പാടില്ല. മറിച്ച് നാച്ചുറൽ ആയിട്ടുള്ള വ്യായാമങ്ങൾ ചെയ്തുകൊണ്ട്, കളികൾ കളിച്ചുകൊണ്ട്, അങ്ങനെ രീതിയിൽ നമ്മൾ ആ ഒരു ശരീരത്തിന്റെ ഷേപ്പ് അല്ലെങ്കിൽ ഷേപ്പിനേക്കാൾ കൂടുതൽ നമ്മുടെ ഉള്ളിലെ കൊഴുപ്പ് മാറ്റുക, അത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലത് തന്നെയാണ്. സ്ത്രീകൾ ഇനിയെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള പറ്റിക്കലുകളിൽപ്പെട്ട് ചെന്ന് വീണ് അവനവന്റെ കയ്യും കാലും തലയും കരളും വൃക്കയും ഒന്നും കൊടുക്കാതിരിക്കുക.